ആടുകളുടെ കൂടെ നടന്ന ഇടയനായിരുന്നു മാർ അത്തനാസിയോസ് തിരുമേനിയെന്ന് അഭിവന്ദ്യ ആന്റണി മാർ സിൽവാനോസ് എപ്പിസ്കോപ്പ. സക്കറിയാസ് മാർ അത്തനാസിയോസ് മെത്രാപ്പോലിത്തയുടെ നാൽപ്പത്തിയെട്ടാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. മലങ്കര കത്തോലിക്ക സഭാ പുനരൈക്യ ശതാബ്ദിയോടനുബന്ധിച്ചുള്ള ആരാധനാക്രമ വർഷത്തിന്റെ ഉദ്ഘാടനം അബ്രാഹം മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു.
തിരുവല്ല അതിരൂപതയുടെ ആത്മീയവും ഭൗതികവുമായ എല്ലാ അടിസ്ഥാനങ്ങളുടെയും ഇടയനായിരുന്നു കാലം ചെയ്ത സക്കറിയാസ് മാർ അത്തനാസിയോസ് മെത്രാപ്പോലീത്ത എന്ന് അഭിവന്ദ്യ ആന്റണി മാർ സിൽവാനോസ് എപ്പിസ്കോപ്പ. തിരുവല്ല സെന്റ് ജോൺസ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന സക്കറിയാസ് മെത്രാപ്പോലീത്തായുടെ നാൽപ്പത്തിയെട്ടാമത് ഓർമ്മ പെരുന്നാളിന് വിശുദ്ധ കുർബാനയർപ്പിച്ച് വചന സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഭാരതപ്പുഴയ്ക്കപ്പുറത്തേക്ക് കർണാടക, മലബാർ മേഖലയിലേക്ക് പ്രേക്ഷിത പ്രവർത്തനം വ്യാപിപ്പിച്ചത് പിതാവിൻ്റെ കാലത്താണ്. ഇന്ന് രണ്ട് രൂപതകൾ ആ ഭാഗത്ത് നമുക്ക് ബത്തേരിലും പുത്തൂരുമുള്ള രൂപതകൾക്കെല്ലാം അടിസ്ഥാനമിട്ടത് അഭിനന്ദ പിതാവിൻ്റെ പ്രേക്ഷിത ശുശ്രൂഷകളാണ്. അഭിനന്ദ പിതാവ് മാസങ്ങളോളം ആ പ്രേക്ഷിത സ്ഥലങ്ങളിൽ, മിഷൻ സ്ഥലങ്ങളിൽ പോയി താമസിച്ചിട്ടാണ് ഒരു മാസത്തോളമൊക്കെ അദ്ദേഹം പ്രേക്ഷ ഈ മിഷൻ മേഖലകളെ സ്ഥാപിച്ചതായിട്ട് രേഖകളിൽ കാണുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഭിനന്ദ പിതാവിൻ്റെ കാലത്ത് നമ്മുടെ രൂപതയ്ക്കുണ്ടായ വളർച്ച അത്യഭിപൂർവമാണെന്ന് യാതൊരു സംശയവുമില്ല. പിതാവ് ചുമതലയെടുക്കുമ്പോൾ എൺപത്തിനാല് ഇടവകളായിരുന്നു തിരുവല്ല രൂപതയിലുണ്ടായിരുന്നു. അത് പിതാവ് കാലം ചെയ്യുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഇടവകളായിട്ട് മാറി. അറുപത്തേഴ് വൈദികരിൽ നിന്നും നൂറ്റി ഇരുപത്തിമൂന്ന് വൈദികരായിട്ട് ഉയർന്നു. എഴുപത്തൊന്ന് സന്യാസിനികളിൽ നിന്നും നൂറ്റി എൺപത്തി ആറ് സന്യാസിനികളായിട്ട് ഉയർന്നു. പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് ആളുകളിൽ നിന്നും നാൽപ്പത്തോരായിരത്തോളം ആളുകളായിട്ട് രൂപത ഉയർന്നു. എല്ലാ വിധത്തിലും അദ്ദേഹത്തിന്റെ കാലഘട്ടം അനുഗ്രഹിക്കപ്പെട്ട കാലഘട്ടമായിരുന്നു.
മാർ അത്തനാസിയോസ് തിരുമേനി ആടുകളുടെ കൂടെ നടന്ന ഇടയനാണെന്ന് പറഞ്ഞ അഭിവന്ദ്യ പിതാവ് മലങ്കര കത്തോലിക്കാ സഭയുടെ വളർച്ചയ്ക്കും ആരാധനാക്രമം അതിന്റെ തനിമയിൽ സംരക്ഷിക്കുന്നതിന് കാലം ചെയ്ത സക്കറിയാസ് മാർ അത്തനാസിയോസ് പിതാവെടുത്ത ദൃഢമായ നിലപാടുകളെക്കുറിച്ചും പറഞ്ഞു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന കബറിടത്തിലെ ധൂപപ്രാർത്ഥനയ്ക്ക് കൂരിയ ബിഷപ്പ് അഭിവന്ദ്യ ആന്റണി മാർ സിൽവാനോസ്, മൂവാറ്റുപുഴ രൂപത മുൻ മെത്രാപ്പൊലീത്ത എബ്രഹാം മാർ ജൂലിയസ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. മലങ്കര കത്തോലിക്കാ സഭ പുനരൈക്യ ശതാബ്ദിയോടനുബന്ധിച്ചുള്ള ആരാധനാക്രമ വർഷത്തിന്റെ അതിരൂപതതല ഉദ്ഘാടനവും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടത്തപ്പെട്ടു. ആരാധനാക്രമവർഷം ഉദ്ഘാടനം ചെയ്ത എബ്രഹാം മാർ യൂലിയോസ് പിതാവ് ആരാധനാക്രമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ക്രൈസ്തവ ജീവിതത്തെക്കുറിച്ചും ദൈവജനത്തോട് സംസാരിച്ചു.
ഞായറാഴ്ച മറ്റൊരു ദിവസം പോലെ മാത്രമായിരിക്കും. ഇത് തീർച്ചയായിട്ടും ഈ ആരാധനക്രമ വർഷത്തിൽ നമ്മൾ തിരുത്തേണ്ടതാണ്. അപ്പനും അമ്മയും കുഞ്ഞുങ്ങളും ഒരുമിച്ച് ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുക്കേണ്ടത് ഈ ഒരു വർഷം നമ്മുടെ ശീലമാക്കേണ്ടതാണ്. അതിനായിട്ട് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. We cannot live without Eucharist എന്ന് നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഇടവകയിലും നമുക്ക് പറയാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
തിരുവല്ല അതിരൂപത മുഖ്യ വികാരി general very reverend father Isaac Parappally, cathedral വികാരി വെരി റവറന്റ് ഫാദർ മാത്യു പുന്നക്കുളം തുടങ്ങിയ അതിരൂപതയിലെ നിരവധി വൈദികർ തിരുക്കർമ്മങ്ങളിൽ സഹകാർമ്മികരായി. അതിരൂപതയിലെ അനേകം വിശ്വാസികളും സമർപ്പിതരും തിരുക്കർമ്മങ്ങളിൽ സംബന്ധിച്ചു. Shekinah news, Pathanamthitta.